ഇന്ന് ഞാൻ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ 28 ശതമാനത്തോളം ഹിന്ദുക്കളാണ് ബംഗ്ലാദേശിലുണ്ടായിരുന്നത്. അവിടെ ഹിന്ദുക്കൾക്ക് കിട്ടിയ സംരക്ഷണം മൂലം അവർ വളർന്നു വളർന്ന് ഇപ്പോൾ 7 ശതമാനത്തിലെത്തിയിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയിലുണ്ടായിരുന്ന 3 കോടി മൈനോറിറ്റികൾ, മുസ്ലിം മൈനോറിറ്റികൾ 22 കോടിയിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയിൽ മുസ്ലിം പീഡനം നടക്കുന്നു എന്നാണ് അടുപ്പുകൂട്ടി ചാനലുകാരുടെ എല്ലാം എല്ലാ ദിവസത്തെയും വിഷമങ്ങൾ. ഒന്ന് നോക്കണേ, എത്രമാത്രം ദുരിതങ്ങളാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്നതെന്ന്. അവിടെ 1971-ൽ മുജീബുർ റഹ്മാൻ പാകിസ്ഥാൻ ഇലക്ഷനിൽ വിജയിയായി വന്നപ്പോൾ പശ്ചിമ പാകിസ്ഥാൻ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അതിന്റെ പേരിൽ ബംഗ്ലാദേശിൽ പാക് പട്ടാളം വളരെയധികം അക്രമങ്ങൾ നടത്തി. അതിന്റെ പ്രധാന ഇരകളും ഹിന്ദു സ്ത്രീകളും ഹിന്ദുക്കളുമായിരുന്നു. 4 ലക്ഷത്തിലധികം ഹിന്ദു സ്ത്രീകളെയാണ് അന്ന് പാക് പട്ടാളക്കാർ ബലാത്സംഗം ചെയ്തത്. 30 ലക്ഷത്തോളം പേരെ കൊന്നൊടുക്കി. അവസാനം ഇന്ത്യൻ സൈന്യം ഇടപെടേണ്ടി വന്നു. 93,000 പാക് പട്ടാളക്കാരെ കീഴടങ്ങാൻ നിർബന്ധിതരാക്കി 1971-ലെ യുദ്ധം തീർന്നു. അതിനുശേഷം ബംഗ്ലാദേശുണ്ടായി. ആ ബംഗ്ലാദേശിൽ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ രാഷ്ട്രപിതാവായി. അതോടൊപ്പം അദ്ദേഹം ഭരണം തുടങ്ങി. പക്ഷേ 1975-ൽ ഒരു പട്ടാള വിപ്ലവത്തിലൂടെ മുജിബുർ റഹ്മാനെ സ്ഥാനഭ്രഷ്ടനാക്കുക മാത്രമല്ല, അദ്ദേഹത്തെയും കുടുംബാംഗങ്ങളെയും നിഷ്കരുണം വധിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ മകൾ ഷെയ്ഖ് ഹസീന മാത്രമാണ് രക്ഷപ്പെട്ടത്. അതിനുശേഷം സിയാവുർ റഹ്മാന്റെ നേതൃത്വത്തിൽ പട്ടാള ഭരണമുണ്ടായി. പക്ഷേ വീണ്ടും ബംഗ്ലാദേശ് ജനാധിപത്യത്തിലേക്ക് വരികയും ഷെയ്ഖ് ഹസീന പലതവണ പ്രധാനമന്ത്രി ആകുകയും ചെയ്തു. എന്നാൽ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി ആകുന്ന സമയങ്ങളിലൊഴികെ അവിടെ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടത്താൻ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ തന്നെ സഹായമുണ്ടായിരുന്നു. അങ്ങനെ നിരവധി ആക്രമണങ്ങൾ നേരിട്ടാണ് അവിടെയുള്ള ഹിന്ദുക്കൾ വസിക്കുന്നത്. ഇതിനെപ്പറ്റിയൊന്നും ഒരാൾക്കും ഒരു വിഷമവുമില്ല. അവിടുത്തെ ഹിന്ദുക്കൾ ബലിമൃഗങ്ങളാണ്. ആ ബലിമൃഗങ്ങളെപ്പറ്റി കേരള നിയമസഭയോ അതല്ലെങ്കിൽ കേരളത്തിലെ LDFോ UDFോ അതല്ലെങ്കിൽ ഇവിടെ ഹമാസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരോ ലോകത്തെവിടെയും ഏതെങ്കിലും മുസ്ലിമിന് നേരെ ആക്രമണമുണ്ടായാൽ അതേപ്പറ്റി ഘോരഘോരം പ്രസംഗിക്കുന്നവരോ വിലാപയാത്രകൾ നടത്തുന്നവരോ ഒന്നും ചെയ്യാറില്ല. ഇപ്പോൾ ദീപു ചന്ദ്രദാസ് എന്ന വളരെ ചെറുപ്പക്കാരനായ ഒരു ഹിന്ദുവിനെ അടിച്ച് കെട്ടിത്തൂക്കി പച്ചയ്ക്ക് തീയിട്ട് കൊന്നിരിക്കുന്നു. ഇത് തന്നെയാണ് കാഞ്ഞക്കാടും പറഞ്ഞത്, അടിച്ച് കെട്ടിത്തൂക്കി അമ്പലനടയിൽ കത്തിക്കുമെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ പച്ചയ്ക്ക് കത്തിക്കുകയായിരുന്നു. ആ സംഭവത്തിൽ അവിടെയുള്ള അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത് ദീപു ചന്ദ്രദാസ് യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്നതാണ്. എന്താണ് ആരോപിക്കപ്പെടുന്ന കുറ്റം? മറ്റുള്ളവർ ദൈവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ദീപു ചന്ദ്രദാസ് പറഞ്ഞു, എല്ലാ മതങ്ങൾക്കും അവരുടേതായ ദൈവം ഉണ്ട് എന്ന്. ഇത് ബ്ലാസ്ഫമിയാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ ആക്രമിക്കുകയും ജീവനോടെ ചുട്ടരിക്കുകയും ചെയ്തത്. ഇതിന് മുമ്പായി ഇന്ത്യയുടെ 7 സംസ്ഥാനങ്ങൾ, ബംഗാളടക്കം 8 സംസ്ഥാനങ്ങളുണ്ടാകും. ആ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് പിടിച്ചടക്കും എന്ന് പ്രഖ്യാപിച്ച ഉസ്മാൻ ഹാദി എന്ന് പറയുന്ന ഒരു തീവ്രവാദി നേതാവിനെ ആരോ വെടിവെച്ചു. അയാൾ സിംഗപ്പൂരിൽ ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ വീണ്ടും പ്രക്ഷോഭം തുടങ്ങിയ സമയത്താണ് ദീപു ചന്ദ്രദാസിനെ ഇത്രയും മൃഗീയമായി കൊലപ്പെടുത്തിയത്. അതിനെതിരെ കാര്യമായ നടപടികളൊന്നുമില്ല. ആറോഴോ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം. പ്രതിഷേധങ്ങൾ എങ്ങുമില്ല. അപ്പോൾ നമ്മൾ കാണേണ്ടത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയ്ക്ക് പാകിസ്ഥാനിലും അതുപോലെ ബംഗ്ലാദേശിലുമുണ്ടാകുന്ന നിഷ്ഠൂരമായ പീഡനങ്ങളെക്കുറിച്ചാണ്. അതേക്കുറിച്ച് മിണ്ടാൻ പാടില്ല, അത് മതേതരത്വം തകർക്കും. അതേസമയം ഈ ഇന്ത്യയിൽ ഭൂരിപക്ഷം ഹിന്ദുക്കൾ ഉണ്ട് എന്ന് പറയുന്ന ഇന്ത്യയിൽ തിരുപ്പുറം മണ്ഡലത്തിലായാലും അതുപോലുള്ള സ്ഥലങ്ങളിലായാലും സ്വന്തം അവകാശം നിലനിർത്താൻ എത്ര പോരടിക്കേണ്ടി വരുന്നു? ഇതാണോ മറ്റ് രാജ്യങ്ങളിലെ അവസ്ഥ? ഇതിലും എത്രയോ നല്ല രീതിയിൽ ഇന്തോനേഷ്യയിൽ അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ എവിടെയാണ് തെറ്റിപ്പോയത്? നമ്മൾക്ക് തെറ്റിപ്പോയത് അശോകൻ ചന്ദ്രഗുപ്ത മൗര്യന് ശേഷം ബിന്ദുസാരനും അതിനുശേഷം അശോക ചക്രവർത്തിയും ഉണ്ടായപ്പോൾ അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിക്കുകയും കലിംഗ യുദ്ധത്തിന് ശേഷം തികച്ചും അഹിംസ മാത്രം മതി എന്നുള്ളൊരു രീതിയിൽ മതപ്രചരണം നടത്തുകയും ഹിന്ദുവിനെ തൂത്തെറിയുകയും ചെയ്തു. അദ്ദേഹം വാസ്തവത്തിൽ പിന്തുടരേണ്ടിയിരുന്നത് ചാണക്യനെയാണ്, അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനെ ചക്രവർത്തിയാക്കിയ ആ മഹാരഥനെ. അതുകൂടാതെ ആ മൂശയിൽ വാർക്കപ്പെട്ട പല ഹിന്ദു രാജ്യങ്ങളും പിന്നീട് വിദേശ ആക്രമണത്തിന് വിധേയരായപ്പോഴെല്ലാം അത് പരാജയപ്പെടുന്നതിനുള്ളൊരു പ്രധാന കാരണം ബുദ്ധിസം കൂടുതലായി പഠിച്ചതുകൊണ്ടാണ്. അത് ഇപ്പോൾ മാറിയിരിക്കുന്നത് ബർമയിലും മറ്റുമാണ്. നമ്മൾക്ക് അറിയാം, അല്ലെങ്കിൽ എല്ലാം സ്വീകരിക്കുന്ന സ്വഭാവമാണ്. അതുപോലെ കുറേ മഹാത്മാക്കൾ ഇന്ത്യയിലും ഉണ്ടായിരുന്നു. നിങ്ങളെ കൊന്നാൽ നിങ്ങളത് സന്തോഷത്തോടെ സ്വീകരിക്കണം, നിങ്ങൾ മുഴുവൻ കൊല്ലപ്പെട്ടാലും ഒരു ഇസ്ലാമിക് രാജ്യം സ്ഥാപിക്കപ്പെട്ടാലും നിങ്ങൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. നമ്മൾ ഇപ്പോഴും അതിൻ്റെ ഛായയിലാണ് ജീവിക്കുന്നത്. നമ്മൾ സ്വീകരിക്കേണ്ടത് ശ്രീകൃഷ്ണൻ്റെയും കൗടില്യൻ്റെയും അതുപോലെ സുഭാഷ് ചന്ദ്രബോസിൻ്റെയും വിവേകാനന്ദൻ്റെയും വഴികളാണ്. നമ്മൾ അംബേദ്കർ പറഞ്ഞത് തീർച്ചയായിട്ടും ഓർക്കുക. അതുകൊണ്ട് സനാതനധർമ്മം നിലനിൽക്കണമെങ്കിൽ, അതുപോലെ ഇന്ത്യയിലും ബംഗ്ലാദേശുകൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ അവിടെ ഉള്ള തീവ്രവാദം പോലെ തന്നെ ഇവിടെയും വളരുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ഇത് 3-ഓ 4-ഓ വയസ്സ് മുതൽ 17-ഓ 18-ഓ വയസ്സ് വരെ സ്വർഗം കാട്ടിയുള്ള പ്രീണനത്തിൽ നിന്ന് അടിച്ചേൽപ്പിക്കപ്പെടുന്ന തീവ്രവാദ വളർച്ചയാണ്. മുഹമ്മദ് യൂനസ് എന്ന പാകിസ്ഥാൻ ചീഫ് എക്സിക്യൂട്ടീവ്, അങ്ങേർക്ക് അരി വേണോ ഇന്ത്യയോട് ചോദിക്കും, കറണ്ട് വേണോ ഇന്ത്യയോട് ചോദിക്കും, വെള്ളം വേണോ ഇന്ത്യയോട് ചോദിക്കും. അതുപോലെ എല്ലാം കൊടുക്കുന്നത് ഇന്ത്യയാണ്. അവിടെ ബലിമൃഗങ്ങളായി കൊല്ലാൻ കൊടുക്കപ്പെടുന്നതും ഹിന്ദുക്കളാണ്. ഇവിടുത്തെ CPMോ കോൺഗ്രസോ അതുപോലുള്ള മുസ്ലിം ലീഗോ ഏതെങ്കിലും പാർട്ടികൾ പ്രതികരിച്ചോ? പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. അത് കാണിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വോട്ട് ബാങ്കിൻ്റെ കക്ഷികൾക്ക് ലോകത്തെവിടെയെങ്കിലും പ്രശ്നം വന്നാൽ മാത്രമേ അവർക്ക് പ്രശ്നമുണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് ഹിന്ദു ഒരു വോട്ട് ബാങ്കായിട്ട് ഇപ്പോഴും മാറിയിട്ടില്ല എന്നർത്ഥം. മൗദൂദിയുടെ പുത്രന്മാരാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്നത്. അതേ മൗദൂദിയുടെ പുത്രന്മാർ തന്നെയാണ് ഇന്ത്യയിലുമുള്ള ജമാഅത്തെ ഇസ്ലാമി. അവർക്ക് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കണം. അതിൻ്റെ ആളുകൾ തന്നെയാണ് അടുപ്പുകൂട്ടി ചർച്ച ചെയ്യുന്നതും ഹാദിയുടെ മയ്യത്തിനെ പറ്റി വലിയ ഘോഷണങ്ങൾ നടത്തുന്നതും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അടുത്ത തലമുറ ഉണ്ടാകണമെങ്കിൽ, നിലനിൽപ്പ് ഉണ്ടാകണമെങ്കിൽ ഇന്ത്യയിലും ഏറ്റവും പൗരാണികമായ തിരുപ്പുറം കുണ്ട്രത്തിൽ പോലും ദീപത്തൂണിൽ കാർത്തിക നാളിൽ വിളക്ക് വയ്ക്കാൻ ഹൈക്കോടതി ഓർഡർ ഉണ്ടായിട്ടും സാധിക്കാതിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഒരു ശക്തിയായി വളരുക, വിഘടിച്ച് നിൽക്കാതെ സംഘടിച്ച് ശക്തരാകുക. ആ സംഘടനാ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിലായാലും ഭാരതത്തിലായാലും ഇനി പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ള യാഥാർത്ഥ്യ ബോധ്യമുണ്ടാക്കുക. ശ്രീകൃഷ്ണനെ, അദ്ദേഹത്തിൻ്റെ ഗീതയെ നമ്മൾ അനുസരിക്കുക. അതല്ലാതെ വളരെ സോഫ്റ്റായിരിക്കുന്ന, എല്ലാവരും ഒരുപോലെ ശ്രദ്ധിച്ചാൽ മാത്രം നിലനിൽക്കുന്ന സിദ്ധാന്തങ്ങളെ വലിച്ചെറിയുക. ധർമ്മോ രക്ഷതി രക്ഷിത എന്നാണ് ആപ്തവാക്യം. അതായത് ധർമ്മത്തെ രക്ഷിക്കുന്നവനെ മാത്രമേ ധർമ്മം രക്ഷിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ധർമ്മത്തെ രക്ഷിക്കാൻ നമ്മൾക്ക് ആകുന്നില്ലെങ്കിൽ ആ ധർമ്മത്തിന് നമ്മളെയും രക്ഷിക്കാനാകില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ബംഗ്ലാദേശ് കേരളത്തിനും ഭാരതത്തിനും ഒരു വലിയ പാഠമാണ്. എന്ത് സംഭവിക്കുന്നു അങ്ങനെയുള്ള അവസരങ്ങളിൽ, അത് ഇവിടെയും ആവർത്തിക്കപ്പെടാൻ വളരെയധികം സാധ്യതകൾ നിലനിൽക്കുന്നു. അങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നത്. മറ്റുള്ളവർ അങ്ങനെയൊന്നുമല്ല, മതേതരത്വമാണ് പഠിപ്പിക്കുന്നത്. മതേതരത്വം ഹിന്ദുവിൻ്റെ മാത്രം ബാധ്യതയാണത്രേ, മറ്റാർക്കും ആ ബാധ്യതയില്ല. അതിൽ നിന്നെല്ലാം മാറി കാര്യങ്ങൾ പച്ചയായി പറയാനും പ്രവർത്തിക്കാനും ഹിന്ദു തയ്യാറായില്ലെങ്കിൽ ഇന്നും നാളെയും മറ്റന്നാളും കൊണ്ട് ഹിന്ദു ഇല്ലാതാകും. അപ്പോഴാണ് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലാകുക. ഇപ്പോൾ ഇതിനെതിരെ പറയുന്ന മതേതരവാദികളായി നടക്കുന്ന ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും അന്ന് എന്താകും എന്ന് മനസ്സിലാക്കുക. ഗാന്ധിജി പറഞ്ഞതിന് ശേഷം 1921-ലെ ഖിലാഫത്ത് ഉണ്ടായപ്പോൾ ആർക്കാണ് വില കൊടുക്കേണ്ടി വന്നത്? എത്ര ആയിരം ഹിന്ദുക്കളെയാണ് വെട്ടിക്കൊന്നത്? എത്ര ആയിരം പേരാണ് മതം മാറ്റപ്പെട്ടത്? എത്ര ആയിരം സ്ത്രീകളാണ് ബലാത്സംഗം ചെയ്യപ്പെട്ടതും മതം മാറ്റപ്പെട്ടതും? ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. അതിൽ ടാഗോർ പറഞ്ഞ കാര്യങ്ങളും അംബേദ്കർ പറഞ്ഞ കാര്യങ്ങളും നമ്മൾ ഇനിയും ഓർക്കുന്നില്ല. അതനുസരിച്ച് നമ്മൾ മാറാൻ തയ്യാറല്ല എങ്കിൽ വളരെ ഇരുളടഞ്ഞ ഒരു ഭാവിയാണ് നമുക്കുണ്ടാകുക എന്നോർക്കുക. അതുകൊണ്ട് മാറുക. സ്വാമി വിവേകാനന്ദനും സുഭാഷ് ചന്ദ്രബോസും എല്ലാം പറഞ്ഞ വഴിയിലേക്ക് വരിക. അതല്ലെങ്കിൽ നിലനിൽപ്പ് അപകടത്തിലായിരിക്കും. മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലെ അക്രമം പ്രവർത്തിച്ചിട്ട് അതിനിടയിൽ കൊല്ലപ്പെടുന്നവരെ വാഴിക്കുന്ന സ്വാതന്ത്ര്യം ഇന്ത്യയിലുള്ള ചില വിഭാഗങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുക. ഇത് നമ്മൾ നിർത്തേണ്ടതാണ്. കാരണം സ്വാതന്ത്ര്യം ദുസ്വാതന്ത്ര്യമായി പോകരുത്. സ്വാതന്ത്ര്യം പരിമിതികൾക്ക് ഉള്ളിലാണ്, അല്ലാതെ എന്തും ചെയ്യാനും രാഷ്ട്രത്തെ ഇല്ലാതാക്കാനുമുള്ള സ്വാതന്ത്ര്യമല്ല എന്ന് മനസ്സിലാക്കുക. ഇത് ഹിന്ദുക്കൾ ആദ്യം മനസ്സിലായി ഒരു വോട്ട് ബാങ്കായിട്ട് മാറുക. ഇപ്പോൾ തന്നെ കേരളത്തിലെ ഇലക്ഷനിൽ നോക്കുക, ഞാൻ ആദ്യമേ ചൂണ്ടിക്കാണിച്ചതാണ്, എത്ര ശതമാനം വോട്ടാണ് ബിജെപിക്ക് കിട്ടിയത്, എത്ര ശതമാനം ഹിന്ദുക്കളുള്ള ജില്ലകളിൽ എത്ര ശതമാനം വീതം വോട്ട് കിട്ടിയെന്ന് കൃത്യമായ കണക്കുണ്ട്. അപ്പോൾ ഹിന്ദുക്കൾക്ക് ഇതൊന്നും മനസ്സിലായി തുടങ്ങിയിട്ടില്ല എന്നാണ് അതിൽ നിന്നും അറിയേണ്ടത്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഒരു കേന്ദ്രീകരണം, വോട്ട് കേന്ദ്രീകരണം മറുവശത്ത് നടക്കുമ്പോൾ ഫിസിക്സിലെ തിയറി അനുസരിച്ച് തന്നെ മറുഭാഗത്ത് ഒരു കേന്ദ്രീകരണം ഉണ്ടാകേണ്ടതാണ്. അത് ഇനിയും ഉണ്ടാകുന്നുണ്ട് ഇല്ലെങ്കിൽ വലിയ അപകടത്തിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഒരുപക്ഷെ ഈ തലമുറയ്ക്ക് തന്നെ അതിൻ്റെ ദുരന്തങ്ങൾ കണ്ട് പോകേണ്ടി വരും എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു.